ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ക്രൈസ്തവ ആത്മീയതയുടെ ശോഭയുള്ള വിളക്കാണ് പരിശുദ്ധ ദൈവമാതാവ്. ബാല്യം മുതൽ ദൈവഭയത്തിലും ദൈവസ്നേഹത്തിലും ദൈവഭക്തിയിലുമാണ് പരിശുദ്ധ അമ്മ വളർന്നത്. അനേകരെ സത്യത്തിലേക്ക് വഴി നടത്തിയ പ്രകാശമായിരുന്നു പരിശുദ്ധ അമ്മ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു. കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതവിശുദ്ധിയുടെ മനോഹാരിത, സൗന്ദര്യം എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു തിരുവചന ഭാഗമാണിത്. ദൈവത്തിന്റെ പദ്ധതികളോട് ചേർന്ന് സഹകരിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളാണ് ഓരോ കൃപകളും. പരിശുദ്ധ അമ്മയെ പോലെ ജീവിതവിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ നാം ഓരോരുത്തർക്കും സാധിക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് അവിടുന്ന് നൽകുന്ന നൽവരങ്ങളാണ് ജീവിതവിശുദ്ധി. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യത്തിൽ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്റെ ജീവിതം മുഴുവനും ദൈവത്തിന്റെ ദാസിയായി ജീവിച്ച് തന്റെ ജീവിത വിശുദ്ധിയെ ഉയർത്തിയവളാണ് പരിശുദ്ധ കന്യകമറിയം. യേശു ക്രിസ്തു എന്ന ജീവവൃക്ഷത്തെ സംരക്ഷിക്കുന്ന ആത്മീയ വാളും പേറി ഒരുപാട് അലയേണ്ടി വന്ന ഒരു അമ്മയാണ് പരിശുദ്ധ കന്യകമറിയം. പരിശുദ്ധ അമ്മ ഒരു സാധാരണ സ്ത്രീയല്ല. ദൈവവും മനുഷ്യനുമായ യേശു ക്രിസ്തുവിന്റെ അമ്മ എന്നതുകൊണ്ട് പരിശുദ്ധ സഭ ഈ അമ്മയെ വിശേഷിപ്പിക്കുന്നത് ദൈവമാതാവ് എന്നാണ്. പരിശുദ്ധ അമ്മയിൽ കൂടിയാണ് നാം ഓരോരുത്തരുടെയും രക്ഷകനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് ക്രിസ്തുവിന് ശേഷം സഭ രണ്ടാമത്തെ വലിയ പദവിയിലിട്ട് ചേർത്ത് നിർത്തിയിരിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിനെയാണ്. മലങ്കര സഭ വിശുദ്ധരിൽ പ്രഥമ സ്ഥാനം നൽകി ആദരിക്കുന്നത് ദൈവമാതാവിനെയാണ്. ഇന്ന് ഈ ആധുനിക ലോകത്തിൽ എത്ര പേർ തങ്ങളുടെ ജീവിത വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാണേണ്ടത് കാണുവാനും കാണുവാൻ പാടില്ലാത്തത് കാണാതിരിക്കുവാനും, കേൾക്കേണ്ടത് കേൾക്കുവാനും കേൾക്കുവാൻ പാടില്ലാത്തത് കേൾക്കാതിരിക്കുവാനും, പറയേണ്ടത് പറയുവാനും പറയാൻ പാടില്ലാത്തത് പറയാതിരിക്കുവാനും നാം ശ്രമിക്കണം. അങ്ങനെ വാക്കിലും പ്രവൃത്തിയിലും പരിശുദ്ധ അമ്മയെ പോലെ ജീവിതവിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ നാം ഓരോരുത്തർക്കും കഴിയണം. ദേവമാതാവ് സ്വർഗത്തിൽ കർത്താവിന്റെ വലത് ഭാഗത്തിരുന്ന് നാം ഓരോരുത്തർക്കും വേണ്ടി ഇന്നും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയും മധ്യസ്ഥതയും നാം ഏവർക്കും കോട്ടയും അഭയമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ എളിയ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ക്രിസ്തുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.